വ്യാഴാഴ്ച അറഫ ദിനത്തോടെ UAEയിൽ ബലിപെരുന്നാൾ അവധി ആരംഭിക്കുകയാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് അവധി ദിനങ്ങൾ. സമയക്രമങ്ങളിലെ മാറ്റങ്ങളടക്കം വലിയ ഒരുക്കങ്ങളാണ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും മെട്രോ, ട്രാം സർവീസുകളുടെ സമയങ്ങളിലെല്ലാം മാറ്റങ്ങളുണ്ട്. ബലിപെരുന്നാൾ അവധി ദിനങ്ങളിൽ ദുബൈയിൽ പൊതു പാർക്കിംഗ് സൗജന്യമായിരിക്കും. ജൂൺ 5 വ്യാഴം മുതൽ 8 ഞായറാഴ്ച വരെയാണ് ഈ ഇളവ് ലഭിക്കുക. എന്നാൽ മൾട്ടി ലെവൽ പാർക്കിംഗ് ടെർമിനലുകളിൽ ഈ സൗജന്യ പാർക്കിംഗ് ഉണ്ടായിരിക്കില്ല. ദുബൈ മെട്രോയും ട്രാമും അടക്കമുള്ള യാത്രാ സംവിധാനങ്ങൾ അവധി ദിനങ്ങളിൽ കൂടുതൽ സമയം സർവീസ് നടത്തും. മെട്രോ ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 5 മുതൽ പിറ്റേന്ന് പുലർച്ചെ 1 വരെയാണ് പ്രവർത്തിക്കുക. ദുബൈ ട്രാം ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 6 മുതൽ പിറ്റേന്ന് പുലർച്ചെ 1 വരെയും സർവീസ് നടത്തും. ദുബൈ ബസ് സർവീസുകളിലെ മാറ്റങ്ങൾ സഹേൽ ആപ്പ് വഴി അറിയാവുന്നതാണ്. അവധി ദിനങ്ങളിൽ RTAയുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളും പ്രവർത്തിക്കില്ല. പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദുബൈ മുനിസിപ്പാലിറ്റി പരിശോധനകളും സജീവമാക്കിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷ, പരിസ്ഥിതി, പൊതുസുരക്ഷ എന്നിവയുൾപ്പെടെ പ്രധാന മേഖലകളിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രത്യേകം 150ഓളം ഇൻസ്പെക്ടർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഹോട്ടലുകൾ, സലൂണുകൾ, ബ്യൂട്ടി സെന്ററുകൾ, ശീശ കഫേകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാശാലകൾ, ലേബർ അക്കമഡേഷനുകൾ, കമ്മ്യൂണിറ്റി ലേബർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലും പരിശോധനകൾ സജീവമാകും. അവധി ദിനങ്ങളിൽ പരാതികൾ അറിയിക്കാനും മാർഗങ്ങളുണ്ട്. ദുബൈ 24x7 എന്ന സ്മാർട്ട് ആപ്പ് വഴിയോ 800900 എന്ന ഹോട്ട് നമ്പറിലോ അറിയിക്കാവുന്നതാണ്. അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച മുതൽ എല്ലാ സേവനങ്ങളും സാധാരണ നിലയിലാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.